ഇവർക്കൊക്കെ ഉള്ളൊരു മറുപടി ഉണ്ടല്ലോ, അതിന്റെ മേൽ ആരും പകച്ചു. ജിഫ്രി തങ്ങൾ പത്രക്കാരായിട്ട് സംസാരിക്കണ കേൾക്കണം, അതൊക്കെ ഈ ചൊയയാണ്. അതൊന്നും സമാർജിത സ്വത്തല്ല, വഹബിയായ സ്വത്താണ്. ഇങ്ങനെ കൈമാറി ജിഫ്രി തങ്ങൾ മാലട്ടതും ഇരിക്കണതും തലയെക്കെട്ടും താലയും ആക്ഷനും സംസാരം ഒക്കെ ഇങ്ങനെ കാണുമ്പോ നമുക്ക് വേറെ ആൾ ഓർമ്മ വരുന്നുണ്ട് അല്ലേ? ഉണ്ട്. വലിയുല്ലാഹി ശംസുൽ ഉലമ, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. അതിനാണ് അനന്തരായിട്ട് വഹബിയായ വരുന്ന സ്വത്ത് എന്ന് പറയും. അത് ഉണ്ടാക്കണല്ല, ഇൻഫിയാലാണ്. സെയിമായ കറാമത്ത് എല്ലാവർക്കും കാണാം. അപ്പൊ ശംസുലമ പട്ടിക്കാട് ജാമ്യനൂരിന്ന് ഒരു ചെറുപ്പക്കാരനെ പിടിച്ച് പുറത്താക്കി, അബ്ദുറസാഖ് എന്നുള്ള പേരിൽ. ഫാദർ അലി വല്ല അബ്ദുറസാഖ് കിതാബ് തിരുന്ന ആളെ ശംസുലമ പെട്ടെന്ന് റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, പട്ടിക്കാണ്ട് പരിസരത്ത് കാണാൻ പാടില്ല, ഇറങ്ങിപ്പോടാ. അപ്പൊ കുറെ ആളുകൾ പറഞ്ഞു, അല്ല അക്കലും ഫഹമൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണല്ലോ, എന്നാ പരി കൊണ്ടിട്ട് ഓതി കൊടുത്തോളി, ഇവിടെ പരി ഇവിടെ പട്ടിക്കാട് ജാമ്യയിലോനെ കാണാൻ പാടില്ല, ഓന്റെ മുഖത്ത് കുഫ്രിയത്തുണ്ട്. എല്ലാരും ഞെട്ടിപ്പോയി. ജമാഅത്തിനൊക്കെ ആദ്യം വന്നിരിക്കുന്ന ആളാ. രണ്ടാഴ്ച ആയപ്പോഴല്ലേ പട്ടിക്കാട് ടൗണിൽ എന്നിട്ട് ജീപ്പിന്റെ മേലെ കയറിയിട്ട് മൈക്ക് കുടിച്ചിട്ടും പ്രസംഗിക്കാം, ക്രിസ്തു മതാണ് ശരിയെന്നുള്ളതിന് ഖുർആൻ ആയത്ത് ഓതി സമർത്ഥിക്കാം. അത് തുടങ്ങിയപ്പോ ശംസുലമ മുഖത്ത് നോക്കിയിട്ട് മനസ്സിലാക്കാം. ഇതേ സെയിം കറാമത്ത് ജിഫ്രി തങ്ങളെ ലോകത്ത് നോക്കാൻ നിങ്ങൾ ദാരിമോടി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെല്ലാരും മൊബൈലുണ്ടല്ലോ ചങ്ങായിന്റെ പ്രസംഗം, സുലൈമാൻ ദാരിമി പറഞ്ഞിട്ട്. അവൻ ദാരിമയല്ല, ജിഫ്രി തങ്ങള് നന്ദി ദാറുസലാം എന്ന് ചെവി പിടിച്ചിട്ട് പുറത്താക്കിയാളാ. നിങ്ങൾ അന്നുണ്ടോ? സനത എവിടെ നിൽക്കണം? സ്റ്റേജിൽ നിൽക്കും. ഇവരുള്ള കാലത്താണ് സംഭവിച്ചതെന്ന് ദാരിമി പറയുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് അത്ഭുതം തമ്മിലുള്ള സാമ്യം നോക്കുകയാണെങ്കിൽ, അതാ ഞാൻ പറയുന്നത്, സമാർജിത സ്വത്തല്ല അള്ള കൊടുക്കണേന്ന്. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവാൻ അള്ളാഹു ഇതൊക്കെ ചെയ്തു തരും. ജിഫ്രി തങ്ങൾ ഓനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇവിടെ വെക്കാൻ പാടില്ല, പെട്ടിങ്ങത്തെ അവിടുത്തെ പോകാം. രണ്ടാമത് ഓനൊന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു അറിയപ്പെട്ട MLA ശ്രമിച്ചു, അറിയപ്പെട്ട സയ്യിദ് ശ്രമിച്ചു. അപ്പോഴൊക്കെ ജിഫ്രി തങ്ങൾ പറഞ്ഞു, ഓന്റെ മോത്തോ റാഹത്തില്ല. ആ പോക്കുവും പോയതാ. പിന്നെ ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ട് വേലിയാടി പോയതാ. അപ്പൊ ഇവർക്ക് പിടിക്കാൻ കഴിയും, പിടിക്കാൻ കഴിയും. നമ്മൾ ഞഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അള്ള കൊടുക്കണം. നമ്മക്ക് സോളമനാണ്. എന്നിട്ട് ഓൻ പറയാ ഞാൻ ദാരിമയാണ്. പിന്നെ നോണയല്ല പറയല്, ഹിദായത്ത് പോയ പിന്നെ നോണയല്ല ആദ്യം ഉണ്ടാകുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ല ലഅനത്തുല്ലാഹിൽ കാദിബീനല്ലേ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുറെ കുട്ടികൾ ഇങ്ങനെ ദാരിമ്യുണ്ടോ എന്നിട്ട് അവന് ബിരുദം കിട്ടിയിട്ടില്ല. അതിനുമുമ്പ് പിടിക്കേണ്ട ആള് പിടിച്ചു, പുറത്താക്കേണ്ട ആള് പുറത്താക്കി, കിട്ടണ്ടേ കിട്ടി. ഞാൻ അങ്ങോട്ട് പോയാലേ, പോയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതന്നെ ശംസുൽമുക്ക് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്. ആന്തരിക ലോകത്ത് ഇതൊക്കെ വാപ്പി മോനാണ്. ഹിസ്സിയ ലോകത്തല്ല ഞാൻ പറയുന്നത്, മാനവീയ ലോകമുണ്ട്. അതാണ് സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല അവർക്ക് ദീർഘായുസ് അല്ലാഹു തആല ഈ സമൂഹത്തെ നയിക്കാൻ പ്രദാനം ചെയ്യട്ടെ. നബിയിൽ.